നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിലെ Xavi ഹെർണാണ്ടസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളിപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണല്ലോ. അൽമേരിയക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളാണ് വലിയ രൂപത്തിൽ പ്രശ്നമായി തീർന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മിഗ്വൽ റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നു, ലാപോർട്ടയും ഡെക്കോയും ചാവിയുടെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളിൽ വളരെ ഫ്യൂരിയസ് ആണ്. മാനേജർ സ്വയം കോൺട്രാഡിക്റ്റ് ചെയ്യപ്പെടുന്ന രൂപത്തിലാണ് വാക്കുകൾ പറയുന്നത്. സ്ക്വാഡിൽ അദ്ദേഹം ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് വ്യക്തമാണ് എന്നാണ് ലാപോർട്ടയുടെയും ഡെക്കോയുടെയും ഇപ്പോഴത്തെ നിഗമനം. Laporta and Deco are furious with Xavi's words in yesterday's press conference. They consider that the manager contradicted himself and clearly does not trust the squad എന്ന രൂപത്തിലേക്കാണ് കൺക്ലൂഷൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Xavi ഈ സീസൺ അവസാനത്തോടു കൂടി പുറത്തേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. എന്നാൽ ഇന്നലെ അൽമേരിയക്കെതിരെയുള്ള മത്സരം വിജയിച്ചതിന് ശേഷം Xavi Hernandez മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ വീണ്ടും അദ്ദേഹത്തോട് ഇതേ കാര്യങ്ങൾ എടുത്തിട്ടു. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഞാനിവിടെ തുടരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ ഭാവിയെക്കുറിച്ച് വളരെ കാമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആ സിറ്റുവേഷൻ എന്താണ് എന്ന് വിശദമാക്കുക മാത്രമാണ്, മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് Xavi പറയുന്നത്. ചാവിയുടെ വാക്കുകളിലേക്ക് നമുക്ക് കൃത്യമായിട്ടൊന്ന് പോകാം. Xavi പറയുന്നു, അടുത്ത സീസണെ കുറിച്ച് ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. പ്രീ സീസൺ ആരംഭിക്കാൻ വേണ്ടി ഞാൻ റെഡിയായിരിക്കുകയാണ്. ഞങ്ങൾ സ്ക്വാഡുമായി ബന്ധപ്പെട്ട് പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഡെക്കോയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ വളരെയധികം കാമാണ്. അടുത്ത സീസണിലേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഡെക്കോയും ലാപോർട്ടയും എന്നോട് പറഞ്ഞിട്ടുള്ളത് അത്തരം കാര്യങ്ങൾ തന്നെയാണ്. 100% ഇവിടെ തുടരുമോ അടുത്ത സീസണിൽ എന്ന് ചോദിച്ചാൽ ടോട്ടലി എന്നേ എനിക്കതിന് മറുപടി പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് ഒരു ഹോണറായിട്ടാണ് ഞാൻ കാണുന്നത്. കിരീടങ്ങൾ ചൂടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരും എൻ്റെ കൂടെയുള്ളവരിൽ ആരും ക്ലബ്ബ് വിട്ട് പോകുന്നതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്നെന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ എല്ലാ സ്റ്റാഫും വളരെ എക്സൈറ്റഡ് ആണ് അടുത്ത സീസണിന് വേണ്ടി. സൂപ്പർ കപ്പ് നമുക്ക് കളിക്കണം, അതുപോലെ തന്നെ മറ്റ് ടൈറ്റിലുകൾക്ക് വേണ്ടി അടുത്ത സീസണിൽ കോമ്പീറ്റ് ചെയ്യണം, വീണ്ടും കിരീടങ്ങൾ ചൂടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ക്ലബിന് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ശബ്ദ കോലാഹലങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ക്ലബിന്റെ ചുറ്റും എപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ വളരെ കാമാണ്. അടുത്ത സീസണിനായിട്ട് ഞാൻ റെഡിയാണ്. ഞാനത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അടുത്ത സീസണിൽ നമ്മൾ കിരീടങ്ങൾക്കായിട്ട് പോരാടുമെന്നുള്ളത്. പക്ഷേ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അത് അത്ര എളുപ്പമുള്ള ഒന്നല്ല. എന്നോട് ആരും ഇവിടെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത് ഡിസർവ് ചെയ്യുന്നില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ് അടുത്ത സീസണിന് വേണ്ടി. I have a desire to compete and fight എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ ചാവിക്ക് വിട്ടുപോകാൻ താല്പര്യമില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്നലെ റാഫ യുസ്റ്റയോട് Xavi 100% തുടരുമോ Barca യിൽ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഗുഡ് നൈറ്റ് എന്നായിരുന്നു. അതുകൂടി ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.